വഖഫ് ബില്ലിന്റെ കാര്യത്തിൽ കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തെ വഞ്ചിച്ച ഇടത് കോൺഗ്രസ് എംപിമാർക്കെതിരെ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ജനരോഷം ഉയരുമ്പോഴും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന ബിജെപിയെ അവർ നെഞ്ചോട് ചേർക്കുന്നു. ഇതിൽ വിറളി പൂണ്ട ഇടത് ജിഹാദി കോൺഗ്രസ് സഖ്യം ബിജെപിക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്നലെ സുരേഷ് ഗോപിയെ ജബൽപൂരിലെ കാര്യം പറഞ്ഞു പ്രകോപിതനാക്കാൻ നോക്കി. അവിടെ നീതി ഉറപ്പാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിലും
ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും.
അതിനെ വളച്ചൊടിച്ച് ക്രിസ്ത്യൻ സമൂഹത്തിനെതിരാക്കാനായിരുന്നു ഇവരുടെ മാധ്യമധർമ്മം. ഇന്ന് ക്രിസ്ത്യൻ ജനവിഭാഗത്തിനെ ബിജെപിയിൽ നിന്ന് അകറ്റാനായി കത്തോലിക്ക സഭയ്ക്കോ കീഴിലുള്ള വസ്തുക്കൾ കണ്ടുകെട്ടുമെന്ന് പറഞ്ഞ് ക്രിസ്ത്യൻ ജനവിഭാഗത്തിന്റെ ഇടയിൽ ഭയവും ആശങ്കയും സൃഷ്ടിക്കാനായിരുന്നു ശ്രമം. ഓർഗനൈസറിൽ വന്ന ഒരു ലേഖനത്തെ കൂട്ടുപിടിച്ചാണ് അവർ ഇത് പറയുന്നത്. ഓർഗനൈസർ എന്ന മാസികയിൽ സ്വാതന്ത്ര്യത്തോടെ ആർക്കും എന്തും എഴുതാനുള്ള അവസരവും അവകാശവുമുണ്ട്. അത് ബിജെപിയുടെ നയമാക്കി കാട്ടി ഭീതി ജനിപ്പിക്കാനാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയും വി.ഡി. സതീശനും അടക്കമുള്ള കോൺഗ്രസുകാർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ബിജെപി ഈ രാജ്യത്ത് എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വ്യക്തമായി അവരുടെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താറുണ്ട്, അത് ചെയ്യാറുമുണ്ട്. അത് ആർട്ടിക്കിൾ 370 ആയാലും അയോധ്യ ആയാലും മുത്തലാഖ് നിരോധനമായാലും ദാ ഇപ്പോൾ വഖഫ് ഭേദഗതി ബില്ലായാലും എന്തെങ്കിലും ഒളിച്ചു കടത്തുന്ന സ്വഭാവം ബിജെപിക്കില്ല. ഇത് അറിയാവുന്ന ക്രിസ്ത്യൻ ജനസമൂഹം അർഹിച്ച അവജ്ഞയോടും പുച്ഛത്തോടും കോൺഗ്രസിന്റെ ഈ പൊറാട്ട് നാടകത്തെ അറബിക്കടലിൽ താഴ്ത്തും.